ഇന്ന് ലോക അർബുദ ദിനം. അർബുദത്തെക്കുറിച്ച് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയാണ് ദിനാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിചരണ മേഖലയിലെ വിടവില്ലാതാക്കൽ എന്നതാണ് ഈ വർഷത്തെ ദിനാചരണത്തിന്റെ മുദ്രാവാക്യം.
അർബുദ രോഗം നേരത്തെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും ചികിത്സിക്കാനും രോഗികൾക്ക് കൂടുതൽ പരിചരണ സംവിധാനങ്ങൾ ലഭ്യമാക്കാനും അർബുദ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നു. ലോകത്തെ ഏറ്റവും ഭീഷണി ഉയർത്തുന്ന രോഗമായി അർബുദം മാറിയിരിക്കുന്നു. രോഗമുണ്ടെന്ന തിരിച്ചറിവ് തന്നെ രോഗിയിൽ വലിയ ഭയമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇന്ന് ഈ രോഗത്തെ മറികടക്കാൻ വൈദ്യശാസ്ത്ര രംഗം സർവ്വസജ്ജമാണ്. വിവിധതരം അർബുദങ്ങൾക്കുള്ള ഫലപ്രദമായ ചികിത്സകൾ ഇന്നുണ്ട്. എങ്കിലും ഇത് ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് രാജ്യാന്തര അർബുദ നിയന്ത്രണ union the Union of International Cancer Control U I C C നിലവിൽ വന്നത്. അർബുദ നിർമ്മാർജ്ജനത്തിനും മികച്ച വൈദ്യശാസ്ത്ര ഗവേഷണങ്ങൾക്കും വേണ്ടി ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണിത്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായി ജനീവയിലും സ്വിറ്റ്സർലൻഡിലും ഇതേ ദിവസം അർബുദ ദിനം ആചരിച്ചത്. നിരവധി പ്രശസ്ത സംഘടനകളും അർബുദ സൊസൈറ്റികളും പരിചരണ കേന്ദ്രങ്ങളും ഇവർക്ക് പിന്തുണയുമായി എത്തി. രണ്ടായിരത്തിൽ പാരീസിൽ നടന്ന ആഗോള അർബുദ ഉച്ചകോടി മുതലാണ് ലോക അർബുദ ദിനം ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത്. അർബുദ രോഗികൾക്കുള്ള സൗകര്യങ്ങളും അവരുടെ ജീവിത നിലവാരവും മെച്ചപ്പെടുത്താനുള്ള ആഗോള പ്രതിബദ്ധത ചൂണ്ടിക്കാട്ടുന്ന പത്ത് ലേഖനങ്ങളടങ്ങിയ ചാർട്ടർ ഓഫ് പാരീസ് എന്ന രേഖയും ഉച്ചകോടിയിൽ ഒപ്പുവയ്ക്കപ്പെട്ടു. അഞ്ചിൽ ഒരാൾക്ക് എന്ന തോതിലാണ് അർബുദം സ്ഥിരീകരിക്കുന്നത്. ഏകദേശം ഒൻപതിൽ ഒരു പുരുഷനും പന്ത്രണ്ടിൽ ഒരു സ്ത്രീയും അർബുദം മൂലം മരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്തെ അർബുദ രോഗികളുടെ എണ്ണം മുപ്പത്തിയഞ്ച് ദശലക്ഷം കടക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണക്കാക്കിയ രണ്ട് കോടിയിൽ നിന്ന് എഴുപത്തിയേഴ് ശതമാനം വർധനയാണ് പ്രവചിച്ചിട്ടുള്ളത്. ജനസംഖ്യയിലുണ്ടാകുന്ന വളർച്ചയും പ്രായവും അർബുദമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുമായി കൂടുതൽ ഇടപെടേണ്ടി വരുന്നതും അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇതിനു പുറമെ സാമൂഹ്യ സാമ്പത്തിക വികസനങ്ങളും അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിലേക്ക് വഴിയൊരുക്കുന്നുണ്ട്. പുകയില, മദ്യപാനം, അമിതവണ്ണം എന്നിവയാണ് അർബുദത്തിന് വഴിവെക്കുന്ന പ്രധാന കാരണങ്ങൾ. ഇതിനു പുറമെ അന്തരീക്ഷ മലിനീകരണവും അർബുദത്തിന് കാരണമാകുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നമായി നിലകൊള്ളുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ പന്ത്രണ്ട് ലക്ഷം പുതിയ അർബുദ രോഗികളാണുണ്ടായത്. ഒൻപത് ദശാംശം മൂന്ന് ലക്ഷം പേർ അർബുദം മൂലം മരിച്ചതായി പഠനങ്ങൾ പറയുന്നു. ശ്വാസനാളത്തെയും ശ്വാസകോശത്തെയും ബാധിക്കുന്ന അർബുദമാണ് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത്. ഏഷ്യയിൽ ഇന്ത്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അർബുദ രോഗികളുള്ളത്. വായിലെ മുറിവുകൾ, ദീർഘകാലമായി നീണ്ടുനിൽക്കുന്ന ചുമ, ശരീരത്തിലെ മുഴകൾ, രക്തം നഷ്ടപ്പെടൽ തുടങ്ങിയവ അർബുദത്തിന്റെ സാധാരണ ലക്ഷണങ്ങളാണ്. News desk, Doordarshan.